ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എപ്പിസോഡ് ത്രീ ആണ്. വയനാട് എക്സ്പ്ലോറിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വയനാട്ടിലെ ഓരോരോ അടിപൊളി സ്ഥലങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കാരാപ്പുഴയാണ് എത്തിയിട്ടുള്ളത്. Karapuzha Dam ഇൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ദാ നമ്മൾ കാരാപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. എൻട്രൻസിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ദാ അഞ്ചോളം അഡ്വഞ്ചർപരമായ ആക്ടിവിറ്റീസ് നമുക്കിവിടെ കാണാം. അപ്പം നമുക്കിതിൽ ഏതെങ്കിലും ഒന്നിൽ നമുക്ക് എന്തായാലും കയറണം. അപ്പോൾ അത് അവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. നമുക്ക് എന്തായാലും ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് ചാർജ് വരുന്നത് വലിയവർക്ക് മുപ്പത് രൂപ, കുട്ടികൾക്ക് പത്ത് രൂപ, അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക്. ക്യാമറ അമ്പത്, വീഡിയോ ക്യാമറ ഇരുന്നൂറ്, ഔട്ട്ഡോർ ഷൂട്ടിംഗ് അഞ്ഞൂറ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം കൊടുത്തതാ നേരെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഫുള്ള് നല്ല ഗാർഡൻ പോലെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല വൃത്തിയും വെടുപ്പിലൊക്കെയാണ് എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. ഫുള്ള് പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാണ്. പിന്നെ ഇതാ ഇവിടെ ഈ കാണുന്നത് ഒരു ചെറിയൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മൈക്കിൻ്റെയും സ്പീക്കറിൻ്റെയും ആവശ്യമൊന്നും വരുന്നില്ല. ഒരു എക്കോ അടിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഇവിടെ സ്റ്റേജും കാര്യങ്ങളെല്ലാം ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഓരോ രീതിയിലുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അതാരും പറിക്കരുത് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ ഫൈനും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ നല്ല രീതിക്ക് തന്നെ വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ച സമയത്താണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വെയിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മരത്തിൻ്റെ ചോട്ടിലൊക്കെ വന്ന് അങ്ങനെ റെസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ നല്ലൊരു ആംബിയൻസാണ് ഈ ഒരു ഭാഗം ഫുള്ള്. ഇവരെല്ലാം നല്ല രീതിക്ക് തന്നെ ഇവിടെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഒരു എന്തോ ഒരു രീതിയിൽ കുറേ കുത്തുപണി പോലെ കുറേ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ കാണുന്നത് ഇതിൽ മീനെല്ലാം ആദ്യ സമയത്ത് ഇട്ടിരുന്നു. എന്നിട്ട് ലൈറ്റെല്ലാം വെച്ചിട്ട് അങ്ങനെ ഒരു സെറ്റപ്പാണ്. ഇപ്പം ഇതിൽ മീനും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ആ ഒരു വീടിൻ്റെ ഒരു ചെറിയൊരു എന്തോ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെ എന്തോ സംഭവമാണ്. അതിൻ്റെ ഉള്ളിലൂടെ കയറി പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല പൂക്കളെല്ലാം ഉള്ള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ഒന്നും ഫ്ലവേഴ്സൊന്നും ആയിട്ടില്ല, ജസ്റ്റ് നട്ട് വെച്ചിട്ടേ ഉള്ളൂ. ഈ ഭാഗത്തെല്ലാം ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആയി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ അതിലെല്ലാം ചെറിയ ചെറിയ ഫ്ലവേഴ്സെല്ലാം നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നല്ല അടിപൊളി ഒരു ആംബിയൻസാണ് ഇവിടെ കിട്ടുന്നത്. അത് അങ്ങ് ദൂരെ നമുക്ക് അവിടുത്തെ ഷട്ടർ കാണുന്നുണ്ട്, ഡാമിൻ്റെ ഷട്ടർ അങ്ങ് ദൂരെ അവിടെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. പിന്നെ ഇവിടെ കുറേ അഡ്വഞ്ചർ പരമായ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഇപ്പം ഉണ്ട്. അഡ്വഞ്ചർ പരമായ സിപ്പ് ലൈനിൽ പോവുക, പിന്നെ വേറെ എന്തെല്ലാം സംഭവങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് അതെല്ലാം നമുക്ക് ആ ഒരു ഭാഗത്താണ് വരുന്നത്. നമുക്ക് ആ ഭാഗത്തോട്ട് പോയി നോക്കാം. പിന്നെ ഈ ഒരു ഭാഗത്ത് പറയുന്നത് റെസ്റ്റും കാര്യങ്ങളും ചെയ്യുന്നതാണ്. ഫുള്ള് പുല്ലും കാര്യങ്ങളെല്ലാം വെച്ച് ഫുൾ സെറ്റാക്കിയ ഒരു ഭാഗമാണ് ഈ ഒരു ഇതിൽ വരുന്നത്. പിന്നെ നമ്മൾ ഉച്ചക്കാണ് വന്നത്, അതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ കഴിയുന്നത് എല്ലാവരും ഒന്നുകിൽ രാവിലെ വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം വരാൻ ശ്രമിക്കുക. വൈകുന്നേരമായിരിക്കും നല്ലത് ഈ ഭാഗത്തോട്ട് വരുന്നത്. അപ്പം നല്ലൊരു ആംബിയൻസാണ് ഈ ഭാഗം. അങ്ങനെ ആ വഴിയിലൂടെ കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലത്തെ ഒരു സ്ഥലത്തെത്തും. ഈ ഭാഗമൊന്നും പോലും ഓപ്പൺ ആക്കിയിട്ടില്ല, എല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇതാണെങ്കിൽ കാണുന്നതാണ് സിപ്പ് ലൈനിൽ ഈ മോളിൽ കാണുന്ന ലൈൻ. അപ്പോൾ അതിലൂടെ ഒരാൾ വരുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല സൂപ്പർ വൈബാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ. സിപ്പ് ലൈന് നല്ല ദൂരത്തുനിന്നാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു വയനാട്ടിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു സിപ്പ് ലൈൻ ഇതാണെന്ന് തോന്നുന്നത്. പിന്നെ ഈ കാണുന്നത് Human Slingshot, നമ്മുടെ റബ്ബർ ബാൻഡ് പോലെ ഇതൊന്ന് വലിച്ചു വിടുന്നൊരു സംഭവമാണ്. ബാക്കിലൊരു വണ്ടി വന്നിട്ട് ഇത് വലിക്കും, ആ ഒരു സെറ്റപ്പാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ചിൽഡ്രൻസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള അങ്ങനത്തെ സ്ഥലമെല്ലാം വരുന്നത്. പിന്നെ ഇവിടെയാണ് സിപ്പ് ലൈനിൻ്റെ കാര്യങ്ങളും എല്ലാം വരുന്നത്. ആ ഒരു ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. പിന്നെ ഈ കാണുന്നത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ വീക്ഷിക്കുന്ന ഒരു സംഭവമാണ്. അത് റീസെൻ്റ്ലി ക്ലോസ്ഡ് ആണ്, അങ്ങോട്ടാരും പോകുന്നതൊന്നുമില്ല. അപ്പോൾ ആ സിപ്പ് ലൈനിൽ ഓരോരുത്തർ അങ്ങനെ പോയി വരുന്നുണ്ട്. ഇതാ ഈ കാണുന്നത് ചെറിയ കുട്ടികൾക്കെല്ലാം തുള്ളി കളിക്കുന്നൊരു സംഭവമാണ്. എത്ര ടൈം കറക്റ്റ് എനിക്കറിയില്ല. അറുപത് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അവർ മ്യൂസിക് ഇട്ടുതരും. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അങ്ങനെ തുള്ളി കളിക്കാം. ആ ഒരു പ്ലേയിങ് സംഭവമാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഗൈസ്, നമ്മളിതാ സിപ്പ് ലൈനിൽ എത്തിയിട്ടുണ്ട്. സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത് സിപ്പ് ലൈനിൽ പോകാൻ വേണ്ടിയിട്ട് മൂന്ന് തൊണ്ണൂറാണ് വരുന്നത്. പിന്നെ വേറൊരു ജമ്പിങ് Trampoline എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിന് നൂറ്റി നാൽപ്പത് രൂപയും പിന്നെ Trampoline Park ചെറിയ കുട്ടികൾക്ക് തുള്ളി കളിക്കുന്ന ഒരു സംഭവം, അതിന് അറുപത് രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മളിത് ആ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ പ്രൈസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് സിപ്പ് ലൈനിൽ പോകാൻ പോകാൻ പോവാണ്. ഫസ്റ്റാണ് പോകുന്നത്, ഇതുവരെ സിപ്പ് ലൈനിൽ കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വലിച്ചു വിടുക, ഒരു ഡബർ ബാൻഡ് പോലെ വലിച്ചു വിടുന്നൊരു സംഭവമല്ല അത്, ഈ വണ്ടി വെച്ചിട്ടാണ് വിടുക. അപ്പോൾ ആ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം വേണ്ടി ഇടാൻ പോവുകയാണ്. സിപ്പ് ലൈനിൻ്റെ എന്തോ കമ്പികളും ഹെൽമെറ്റും എന്തെല്ലാം സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇടാൻ വേണ്ടി പോവുകയാണ് ഗെയ്സ്. അപ്പം സിപ്പ് ലൈനിൽ നമ്മൾ വരുന്നത് നേരത്തെ കണ്ടല്ലോ. അപ്പോൾ ആ ഭാഗത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. മൂന്ന് തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നത് ആ ഒരു റേറ്റിനുള്ളൊരു മുതലുണ്ട്. കാരണം വയനാട്ടിൽ കുറേ സിപ്പ് ലൈൻ വരുന്നുണ്ട്, എല്ലാം ചെറിയ സിപ്പ് ലൈനാണ്, അതിനെല്ലാം റേറ്റും കൂടുതലാണ്. ഈ ഒരു സിപ്പ് ലൈന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ദൂരം വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു നല്ലൊരു സംഭവമാണിത്. അപ്പം നമുക്കിനി ഹെൽമെറ്റ് വെക്കാം. ഈ ഹെൽമെറ്റിൻ്റെ ക്ലിപ്പ് ഇടാൻ അറിയ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഈ ഹെൽമെറ്റ് അടിയിലൊരു ക്ലിപ്പ് ചെയ്തിട്ടാണല്ലോ വെക്കാറ്, അത് കുറേ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ചേട്ടന് ആ ക്ലിപ്പ് പോയിട്ട് അത് കറക്റ്റ് സെറ്റാക്കി ഇടുന്നുണ്ട്. അപ്പം അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റല്ലേ?
ആണ്
ഇവിടെ വെയിറ്റ് ചെയ്തോ.
ഓക്കെ. ഏ അപ്പോൾ അതാ ഗൈസ്, നമ്മൾ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റായിട്ടുണ്ട്. ഏതാ ഹെൽമെറ്റ് എല്ലാം വെച്ച്, പിന്നെ നമ്മുടേതാ ഇവിടെ കുറേ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുൾ സെറ്റായിട്ടുണ്ട്. നമ്മൾ അതിൽ വണ്ടി ഇനി നമ്മൾ മുകളിലേക്ക് വണ്ടിയിൽ കയറി പോകണം. അപ്പോൾ അതിന് വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ വണ്ടിയിൽ വരുന്ന ആളുകളാണ്.
നേരെ പോട്ടോ.
ആ അവിടെ നിന്ന് വീഡിയോ എടുക്കണേ.
നിങ്ങൾ ബാക്കിൽ കയറിക്കോ, ഞാൻ ഫ്രണ്ടിൽ കയറാം.
അപ്പോൾ ഇവിടെ കയറാം ഗൈസ്, ഇവിടെ കയറി ഒക്കെ സെറ്റ്. അപ്പോൾ ഇവരൊക്കെ സിപ്പ് ലൈനിൽ കയറാനുള്ളവരാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെതായ ഒരു പേടി, എക്സൈറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ദൂരത്തേക്ക് തന്നെ നമ്മൾ വണ്ടി പോകുന്നുണ്ട്. കുറച്ചൊരു ഓഫ് റോഡ് പോലത്തെ വഴിയിലൂടെയൊക്കെ പോയിട്ടാണ് തോന്നുന്നു നമ്മൾ സിപ്പ് ലൈനിൽ കയറാൻ പോകുന്നത്.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ സിപ്പ് ലൈനിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഗൈസ്, സിപ്പ് ലൈനിൽ പോകാനുള്ളൊരു സാധനം തന്നിട്ടുണ്ട്. അപ്പോൾ അതേ അവിടെയാണ് നമ്മളെ സിപ്പ് ലൈനിന് പോകുന്ന സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ പോവാണ്. അപ്പുറത്തുനിന്ന് കണ്ട പോലെ അല്ല, ഇവിടെ എത്തിയപ്പോൾ നല്ല രീതിക്ക് തന്നെ പേടിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതാ ഗൈസ്, നമ്മളിതാ ഇവിടെ നിന്നാണ് നമ്മൾ സിപ്പ് ലൈനിൽ പോകുന്നത്. ഇതാണ് ഇവിടെ നിന്നൊരു വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ ഡാം ഇവിടെ നിന്ന് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. Karapuzha Dam നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഭാഗത്ത് കൂടി ഓരോരുത്തർ നടന്നങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സിപ്പ് ലൈനിൽ അങ്ങ് അവിടെ ആ വെള്ളം കാണുന്ന അവിടെ വേണം നമ്മൾ എത്താനായിട്ട്. അപ്പോൾ ഇതിൽ പോകുന്ന റൂൾസ് ഈ ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ട്.
സ്ലോ ആയി കഴിഞ്ഞാലോ നിന്ന് കഴിഞ്ഞാലോ ഈ റോപ്പിൽ കയറി പിടിക്കരുത്. കൈ കയറും, വിരൽ കേട്ടോ. ഉം പേടിക്കണ്ട, ജസ്റ്റ് നിങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ പറയുന്നേ ഉള്ളൂ. നിന്ന് കഴിഞ്ഞാൽ കാഴ്ചയൊക്കെ കാണുക, സെറ്റായിട്ടിരിക്കുക, കാറ്റൊക്കെ കൊണ്ട് ഇരുന്നാൽ മതിയേ. കാറ്റുണ്ടായതുകൊണ്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് അവിടെ എത്തിയിരിക്കും. നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് റോപ്പിൽ ആൾ വരും, നിങ്ങളെ വിളിക്കും. അതുവരെ കാഴ്ചയൊക്കെ കൊണ്ട് കാറ്റൊക്കെ കൊണ്ട് സെറ്റായിട്ട് ഇരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കണക്ക് തന്നെ ഈ റോപ്പിൽ പിടിക്കാൻ നേരത്തെ കൈക്ക് ബലം കൊടുക്കരുത്. ഈ റോപ്പിൽ മാത്രമേ പിടിക്കാവുള്ളൂ, ഇതിൽ പിടിക്കരുത്. കേട്ടോള റോപ്പ് ശ്രദ്ധിച്ചോണം. കൈക്ക് ബലം കൊടുത്തു കഴിഞ്ഞാൽ കൈ നിങ്ങളുടെ വേദന എടുക്കും. ജസ്റ്റ് ഒന്ന് പിടിക്കുക, പിടിച്ചില്ലേലും കുഴപ്പമില്ല, രണ്ട് കൈ വിട്ട് ഫ്രീ ആയിട്ട് പോകും. ധൈര്യം ഉണ്ടെങ്കിൽ രണ്ട് കൈ വിട്ട് ഫ്രീ ആയിട്ട് പോകണേ. മോനെ ഇരുന്നേടാ, രണ്ട് കാൽ ഫ്രണ്ടിലോട്ട് നീട്ടിക്കടാ. വീഡിയോ ഓണാക്കി വെച്ചോണേ.
അതാ ഗൈസ്, ഇതാ ഒരാൾ
പോത്തില്ല പോത്തില്ല, ഞാൻ ബാഗിൽ പിടിച്ചിട്ടുണ്ട്, കാര്യം കുത്തല്ലോ. Manu rope M launch. Three two one launch. ഏ
ഇതിലിനി പിടിക്കണ്ട, ഇതിലാ ഇതിലോ ഇതിലിങ്ങനെ വിളിച്ചാൽ മതി.
ഇരുന്നേ. Rope M launch. Three two one launch.
രണ്ടാമത്തെ സ്റ്റെപ്പ് കയറിയേക്കണേ.
രണ്ടാമത്തെ സ്റ്റെപ്പ്. ഓക്കെ,
ഇറങ്ങിക്കോ. ഇവിടെ ഒന്ന് പിടിച്ചേക്ക്. ഇവിടെ അല്ല, ഇവിടെ താഴോട്ടങ്ങ് താഴോട്ടങ്ങ് ഒരു
ഇവിടെ ഓക്കെ.
ഒരു മിനിറ്റേ.
ഇത് നാൽപ്പതിലും വെയിറ്റിലും മേലോട്ടുള്ളവരാട്ടോ. അങ്ങോട്ട് കണക്ട് ചെയ്യുക, അത്രയും മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ സിപ്പ് ലൈനെല്ലാം കഴിഞ്ഞിതാ നമ്മൾ ഡാമിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. സിപ്പ് ലൈൻ ഒരു രക്ഷയില്ല, അതിന് ഒടുക്കത്തെ ഫീലായിരുന്നു. നല്ല അടിപൊളി ആംബിയൻസ്. പിന്നെന്താ പറയുക, പിന്നെ നമ്മളിതാ ഡാമിൻ്റെ ഭാഗം ഇതാണ് Karapuzha Dam. ഈ ഡാം ഫുള്ള് ഇവിടെ ഫുൾ സെറ്റപ്പാക്കി ഇവർ ഉണ്ടാക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലോ അങ്ങോട്ടാണ് തോന്നുന്നു. പിന്നെ രണ്ടായിരത്തി നാലായപ്പോഴത്തേക്കും ഇവിടുത്തെ വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആക്കി ഇവർ ഫുൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഡാമിൻ്റെ ഇതെല്ലാം വരുന്നത്. നല്ല കാറ്റാണ്. ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളച്ചാട്ടം കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് കറക്റ്റ് കാണാൻ പറ്റും. നമ്മൾ ആ ഭാഗത്തുനിന്ന് ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഡാമെല്ലാം കണ്ട് ഈ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഡാം വരുന്നത്. നേരത്തെ സിപ്പ് ലൈനിൽ പോയ സ്ഥലമാണ് ഇതാ അവിടെ കാണുന്നത്. അവിടെ നിന്നാണ് നമ്മൾ സിപ്പ് ലൈനിൽ ഇതാ ഇങ്ങനെ പോയത്.
നേരെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയത്. നമ്മൾ ഇവിടുത്തെ കാരാപ്പുഴത്തെ ഒട്ടുമിക്ക എല്ലാ സംഭവങ്ങളും കണ്ട് എൻജോയ് ചെയ്ത് കുറേ അഡ്വഞ്ചർപരമായ സംഭവങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഓപ്പണുമാണ്. കാരാപ്പുഴയിലെല്ലാം പോയി തിരിച്ച് വന്ന് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.